ഒരു സാധാരണക്കാരനിക്ക് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല, കൂടുതൽ കൂടുതൽ വലിയ വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. നമ്മളെ അടുക്കളയത്തെ കുറച്ച് കാര്യങ്ങളും റെസിപ്പീസും കാര്യങ്ങളും മക്കളെ കാര്യങ്ങളും അങ്ങനെ നമ്മളെ നാട്ടിൽ നടക്കുന്ന കല്യാണം, പ്രസവം, അല്ലാതെ മരണം, ഇതൊക്കെ തന്നെയാണ് നമുക്ക് പറയാനുണ്ടാവുള്ളൂ. അപ്പോൾ കൂടുതലായിട്ട് എക്സ്പെക്റ്റ് ചെയ്ത് കൺ കാണാൻ വരുന്നവരാണെങ്കിൽ ഞാൻ പറഞ്ഞു എന്ന് മാത്രം കേട്ടോ. ഇത്രയൊക്കെ തന്നെ നമ്മളെ വീഡിയോയിൽ ഉണ്ടാവുള്ളൂ. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട്. നമുക്ക് കുഴപ്പമൊന്നുമില്ലാതെ ആ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത് കേട്ടോ. ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്ത് മനസ്സിലാകുന്നു എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ എന്ത് കിട്ടുന്നു എന്ന് ചോദിച്ചാൽ എനിക്കതിലൊന്നും പറയാനില്ല കേട്ടോ. ഇതിൽ പ്രത്യേകിച്ച് പരിപാടികളൊന്നുമില്ല. ഞാൻ എൻ്റെ വീട്ടിലും ചെയ്യണ കുറച്ച് കുറച്ച് കാര്യങ്ങളാണ് ഇവിടെ ഞാൻ ഇതിൽ വീഡിയോ ആയിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്ത് കിട്ടുമെന്ന് ആലോചിച്ച് ഇങ്ങോട്ട് വീഡിയോ കാണാനായിട്ട് വരികയാണെങ്കിൽ അങ്ങനെ പ്രത്യേകിച്ചൊന്നും കിട്ടാനുണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങനത്തെ ഒരു വീഡിയോ ആണ്. കുറച്ച് ദിവസം മുന്നേ എടുത്തുവെച്ച വീഡിയോസാണ്. അപ്പോൾ ചിലപ്പോൾ അങ്ങനെയാണല്ലോ, ചില കാര്യങ്ങളൊക്കെ എപ്പോഴും മറന്ന് വെച്ചോണ്ടാവും. അപ്പോൾ അങ്ങനെ മറന്ന് വെച്ചൊരു വീഡിയോസാണ് കേട്ടത്. അപ്പോൾ ഇതാ ഇടാൻ മറന്നിട്ടുള്ള ഒരു വീഡിയോസാണത്. അപ്പോൾ ഇവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട് എന്ന് മാത്രം. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, തുടക്കത്തിലേ പറഞ്ഞ പോലെ തന്നെ കൂടുതലായിട്ട് നിങ്ങളിതൊന്ന് വലിയ വലിയത് പരി പ്രതീക്ഷിച്ചാണ്ട് ഈ വീഡിയോ കാണണ്ട, ഓഫാക്കി പോവുക കേട്ടോ ഏറ്റവും നല്ല കാര്യം. കാരണം എന്താ വെച്ചാൽ ഇതിൽ പ്രത്യേകിച്ചൊന്നുമില്ല. ഞാൻ എന്താക്കണ്, നമ്മളെ അടുക്കളയിൽ എങ്ങനെയുണ്ട്, എൻ്റെ കുട്ടികളെ കാര്യം, ഭർത്താവിൻ്റെ കാര്യം, ചായയും കടിയും ചോറും കൂട്ടാനും മുറ്റടിച്ച് വാരലും ബാത്റൂം പോരലും ഇതൊക്കെ പാടെ കൂടിയിട്ടുള്ളൊരു ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അന്ന് ഇതാക്കണ നമുക്ക് ഗ്യാസ് ഇല്ല കേട്ടോ. ഗ്യാസ് കഴിഞ്ഞിട്ടുള്ള ആ ഒരു ദിവസത്തെ വീഡിയോസാണിത്. അപ്പോൾ ഗ്യാസ് കഴിയുമ്പം പൊതുവേ എല്ലാവർക്കും അടുക്കളക്കാരികൾക്ക് ഇത് ഭയങ്കരമായിട്ടൊരു നട്ടപ്രാന്ത് വരാനുണ്ടല്ലോ അല്ലേ. ആ ഒരു നട്ടപ്രാന്തിലാണ് ഇപ്പം ഞാൻ നിൽക്കുന്നത്. ഗ്യാസ് കഴിഞ്ഞ രണ്ട് കുറ്റിയില്ല കേട്ടോ, നമുക്ക് ആകെപ്പാടെ ഒരൊറ്റ കുറ്റിയേ ഉള്ളൂ. ഒരു കുറ്റി വാങ്ങണം വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഇതുവരെ എത്തിച്ച് എത്തിയിട്ടില്ല. അപ്പം അതിൻ്റെ ആ ഒരു അടുത്തേക്ക് എത്തിയിട്ടില്ല. ഒരു കുറ്റിയുമ്പോൾ തന്നെ നമുക്ക് പണിയെടുക്കാനായിട്ട് ഭയങ്കര പേടിയാണ്. പക്ഷെ അതില്ലെങ്കിൽ നമുക്ക് ഭയങ്കര ബേജാറാട്ടോ. അതില്ലെങ്കിൽ എങ്ങനെ ഈ ഒരു സമയത്തിന് എല്ലാ കാര്യങ്ങളും നടക്കുക എന്നുള്ളൊരു ബേജാറുണ്ടായാലുണ്ട്. അങ്ങനെ റവയും ചായയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞ് അപ്പോൾ തന്നെ അഞ്ചേ മുപ്പതായിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഏതായാലും ഞാനൊന്ന് നടന്നിട്ട് വരട്ടെ, ഒന്ന് രാവിലത്തെ മോർണിംഗ് വാക്കൊക്കെ കഴിഞ്ഞിട്ട് വരട്ടെ കേട്ടോ. ഒരു ആറ് ആറര ആകുമ്പോഴത്തേനാണ് നമ്മൾ മോർണിംഗ് വാക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വരുള്ളൂ. അങ്ങനെ ഒരു അഞ്ചേ മുപ്പതിന് ഇറങ്ങിയിട്ട് ഒരു ആറേ മുപ്പതാകുമ്പോഴാണ് വീട്ടിലേക്ക് തിരിച്ചെത്തുക. അപ്പം നടത്തവും വ്യായാമവും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടാണ് വരിക കേട്ടോ. അപ്പം ഒന്ന് എന്താ പറയുക, നമ്മൾ ഏതായാലും ഒരു പണിക്കും പോകാതെ ഇതാക്കണം, ഇവിടെ തിന്നും കുടിച്ച് ഇങ്ങനെ മാനത്തേക്ക് നോക്കി കിടക്കല്ലേ. അപ്പം ഇങ്ങനെ തടി ഇതാക്കണം ബിൾബിൾ പറയണ്ടല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് നടക്കാൻ ഇറങ്ങിയതാണ് ഇപ്പം. അപ്പം നടന്ന് വരുമ്പോൾ ആകപ്പാടെ വിയർത്ത് കുളിച്ചു ആ ഫാറ്റൊക്കെ പകുതി മുക്കാലും ഒലിച്ച് പോയിട്ടാവും വരിക. അപ്പം ഇപ്പോൾ ഇപ്പോൾ കിട്ടിയ ശീലമാണ്, ഇപ്പോൾ രണ്ട് മാസമായിട്ട് കിട്ടിയ ശീലമാണ് ഈ ഒരു നടത്തം എന്നുള്ളത്. ഭയങ്കര മടിയായിരുന്നു പെലച്ചൊക്കെ നീക്കാനും അതേപോലെ തന്നെ നടക്കാനൊക്കെ നല്ല മടിയായിരുന്നു. ഇപ്പോൾ ഏതായാലും ശീലമായി, അടിപൊളിയായി.
അപ്പോൾ ഈ ഒന്ന് പറയാനുള്ളത് ഇതാക്കണേ, എല്ലാവരും നടക്കാനിറങ്ങും കേട്ടോ. എല്ലാവരും നടക്കാനിറങ്ങും. എല്ലാം ഇനിയിപ്പം തീരെ വയ്യാത്തവരാണെങ്കിൽ അമ്മച്ചിമാരൊക്കെ ആണെങ്കിൽ കുറച്ച് നേരമൊക്കെ നടക്കാം കേട്ടോ. പിന്നെ നമ്മളെ പോലത്തെ കുറച്ച് ആൾക്കാരാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് നടക്കാം. ഒരു പണിക്കും പോകണില്ലെങ്കിൽ പണിക്ക് പോണവർക്കും നടക്കാം കേട്ടോ. കുറേ ഓഫീസിലുള്ളവർക്കൊക്കെ നടക്കണ കണ്ടിട്ടില്ലേ, ഇരുന്നിങ്ങനെ ജോലി ചെയ്യണവർക്കൊക്കെ നടക്കാം കേട്ടോ. നല്ലതാണ് നടക്കണത്. നമുക്ക് എപ്പോഴും ഇതാക്കണം നമ്മളാ ഒരു കുടവയറൊക്കെ കുറഞ്ഞാണ്ടൊരു ഒരു ഡ്രസ്സ് ഇടുകയാണെങ്കിൽ, ഒരു ചുരിദാർ ഇടുകയാണെങ്കിൽ കുറേ ഭാഗം പുറത്താവൂല ഉണ്ടാകുക. തൂങ്ങി ആടി അവിടെ ഉന്തി ഇവിടെ ഉന്തി എന്നൊക്കെ പറഞ്ഞിട്ടാണ് നിൽക്കലുണ്ടാകുക. പിന്നെ ഒരു പുറത്തുനിന്ന് ഒരാൾ നോക്കുകയാണെങ്കിൽ നമുക്ക് നമ്മളെ തന്നെ കണ്ണാടിയിൽ നോക്കുകയാണെങ്കിലും എവിടെ നിന്നൊക്കെയോ ഇറച്ചി എടുത്ത് പുറത്തേക്ക് ഇട്ട പോലെയാവും തോന്നുകയല്ലേ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റാനായിട്ടാണ് ഇപ്പം ഞാൻ നടക്കാൻ തുടങ്ങിയത് കേട്ടോ. ഞാനിപ്പോൾ അതിന് മാത്രം തൂക്കം കാര്യങ്ങളിൽ അറുപത് കിലോനേന്നും ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പം ഈ നടത്തം മാത്രം പോരാ കേട്ടോ. ഈ തടി കുറയണമെങ്കിൽ നടത്തം മാത്രം പോരാ, ഭക്ഷണത്തിൽ കുറച്ച് നിയന്ത്രണങ്ങളും കൂടി വേണം. ഒന്നാമത് ഈ പഞ്ചസാരൻ്റെ അളവ് കുറച്ചാൽ തന്നെ ഒരുവിധം സൂക്കേടുകളൊക്കെ കഴിഞ്ഞു പോയി എന്നാണ് അർത്ഥം. അപ്പോൾ ഇതൊക്കെ പറഞ്ഞ് ഞാൻ ചെയ്യണ കാര്യങ്ങളാണ്. ഇതൊന്നും ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നല്ല, ഇതിൽ വേറെ അപ്പുറമൊക്കെ ചെയ്തിട്ട് ഞാൻ കുറയണില്ല എന്ന് ചിന്താഗതി ഉള്ളവർ ഇഷ്ടം പോലെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഓലോടിക്കൊന്നും പറയാനില്ല, കാരണം ഇത് നിങ്ങൾ നല്ല പോലെ മനസ്സ് വെച്ചാൽ മാത്രമേ ഇത് നടക്കുകയുള്ളൂ. അപ്പോൾ അതാണ് എനിക്ക് പറയാനുള്ളത്. ഞാൻ ഇപ്പോൾ തടീനെ കുറിച്ചോ വണ്ണത്തിനെ കുറിച്ചോ ഒന്നുമല്ല പറയണത്. അപ്പോൾ ഞാൻ എൻ്റെ കാര്യം മാത്രമാണ് കേട്ടോ പറയണത്. ചിലവർക്കത് തോന്നും കേട്ടോ അങ്ങനെയായിട്ട്. അപ്പം ഞാൻ നല്ല കാര്യമാണ് പറഞ്ഞു തന്നത്. അപ്പം എന്താ പറഞ്ഞുകൊണ്ടെന്ന് വെച്ചാൽ അതിൻ്റെ ഇടയിൽ ഞാൻ നടക്കാനൊക്കെ പോയി വന്നല്ലേ. നടക്കാൻ പോയി വന്നാൽ പിന്നെ മുറ്റമൊക്കെ അടിച്ചു വാരിയിട്ട് പുഴയിൽ പോയിട്ടൊന്ന് കുളിയുണ്ട് കേട്ടോ. ഒരു നല്ല ഉഷാറന്നെ ഒരു കുളി പാസ്സാക്കണം. വിയർത്ത് കുളിച്ച് ആകപ്പാടെ ചീഞ്ഞളിഞ്ഞാവും വരിക. അപ്പം മണ്ടി അപ്പം തന്നെ കുളിക്കാൻ പറ്റൂലല്ലോ, ചിലത് നീരിറക്കമൊക്കെ ഇറങ്ങും കേട്ടോ. അപ്പോൾ ആ ഒരു വിയർപ്പൊക്കെ വറ്റി കഴിഞ്ഞേരെയാണ് നമ്മൾ കുളിക്കാൻ വേണ്ടിയിട്ട് പോകുള്ളൂ. പുഴയിൽ പോകണം കേട്ടോ. അപ്പം മുങ്ങി കുളിച്ചിട്ട് നല്ല ഉഷാറാവും, സമാധാനമാവും. പിന്നെ വന്ന് കഴിഞ്ഞേരം ഇതാ ഇത്തിരി ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് പിന്നെ ഇനി അടിക്കാനുണ്ട് കേട്ടോ. ഒത്തിരി അടിക്കാനും കൂടി ഉണ്ട്. നമുക്ക് ഇത്തിരി ചെറിയ തയ്യൽ മെഷീനുണ്ട്. അപ്പോൾ അതിന്മേൽ എൻ്റെ ഒരു പോക്കറ്റ് മണി എന്ന് പറയുന്നത് അതുമ്മന്നൊക്കെ കിട്ടിയിട്ട് വേണം കേട്ടോ. ഫോണിൽ റീചാർജ് ചെയ്യാനാണെങ്കിലും കുട്ടികളെ ബസ്സിന് ഫീസ് കൊടുക്കാനാണെങ്കിലും അത്രയും തോനെ കിട്ടിയിട്ടില്ലെങ്കിലും ഏകദേശമൊക്കെ കിട്ടുന്ന ഒരു പരിപാടിയും കൂടി ഉണ്ട് കേട്ടോ. പൊതുവേ വീട്ടമ്മമാരെ ഒരു കുത്തകയാണല്ലോ ഒരു തയ്യൽ മെഷീൻ വീട്ടിലുണ്ടായാൽ പിന്നെ ഒരു ലോകം തന്നെ കീഴടക്കിയൊരു ഫീലിംഗ് ആവും. അപ്പോൾ അത്രത്തോലൊന്നുമില്ലെങ്കിലും ചെറുമട്ടത്തിലൊക്കെ നമുക്കും തന്നെ ഇവിടുന്ന് അടിക്കാനൊക്കെ കിട്ടലുണ്ട് കേട്ടോ. പിന്നെ ഓണം, വിഷു, കല്യാണം കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് കുറച്ച് തോനെ ഉണ്ടാവലുള്ളൂ. അപ്പം എന്തപ്പം പറഞ്ഞെന്ന് ഇടയിൽ കൂടെ ഇടയിൽ കൂടെ വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലേ. അപ്പം ഞാൻ പിന്നെ അടുക്കളയ്ക്ക് വന്നതാണ് കേട്ടോ. അപ്പം ഞാൻ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ചോറ് വെക്കട്ടെ എന്ന് വിചാരിച്ച്. ഇതിപ്പം നാളെ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. സെൽഫീൻ്റെ ഒരു ലൈറ്റാണത്. അപ്പം കുഴപ്പമൊന്നുമില്ല കേട്ടോ. കുറേ നേരം നിന്നിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ചോറിന് വെള്ളം വെച്ചാണ്ട് വേഗം ഇനി അടുക്കളയത്തെ പണികൾ ഒരുക്കട്ടെ എന്ന് വിചാരിച്ചു. കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ച് പിന്നെ ഒന്ന് വീതനൊക്കെ ഒന്ന് തുടച്ചിടണം. ആകപ്പാടെ അലങ്കോലമായിട്ടാണ്, അലമ്പായിട്ടാണ് അടുക്കള വീതനൊക്കെ കിടക്കണത്.
ഇനിയിപ്പോൾ അതൊക്കെ തട്ടിക്കൊട്ടി ഒന്ന് വൃത്തിയാക്കണം, വീതനൊക്കെ ഒന്ന് തുടച്ചിടണം, ഇത്തിരി പാത്രം കഴുകാണ്ടേന്ന് അത് ഇതിങ്ങനെ കുറച്ച് കുറച്ച് കഴുകി കൊണ്ടുവരുന്നുണ്ട്. ചോറ് വെക്കാണ്ട് കറി വെക്കാണ്ട് ഒരുപാട് പണികളാണല്ലേ അടുക്കളയിലാണ് വന്നാൽ പിന്നെ പണികളോട് പണികളാണ്. എന്നാൽ പിന്നെ ഇതാക്കണ ഒരു എനർജി ബൂസ്റ്റ് ഉണ്ടാകല്ലേ. എനർജി ബൂസ്റ്റിന് ഇതാ പഴക്കൊല തൂക്കിയിട്ടുകൊണ്ട് വേറെ ഒന്നുമല്ല, നമുക്ക് ചെറിയൊരു പൊ പൊരി അവിൽ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ അവിൽ മിൽക്കിൻ്റെ അവിൽ അവിലില്ലേ അത് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി തണുത്ത വെള്ളമുണ്ട്, ഇത്തിരി പാലൊക്കെ വാങ്ങിയിട്ടുണ്ട്. മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു അവിൽ മിൽക്കാണ്ട് കുടിക്കാന്ന്. ഒരു എസ് പി സ്പെഷ്യലല്ല, എസ് പി ഒരു ലോക്കൽ അവിൽ മിൽക്ക് കുടിച്ച് ഉണ്ടാക്കിയാണ്ട് കുടിച്ചാലുണ്ടല്ലോ ഉഷാറാകുമല്ലോ. അപ്പം മക്കൾക്ക് എല്ലാവർക്കും കൊണ്ട് കൊടുത്താൽ അടിപൊളിയാവും. ഇപ്പം നല്ല ചൂടാണല്ലോ, അപ്പം എന്തെങ്കിലും ആയിട്ട് ചോറും കൂട്ടാൻ തിന്നിട്ടില്ലെങ്കിലും വേണ്ടില്ല, വെള്ളം ഇങ്ങനെ കുടിക്കാനായിട്ട് ഭയങ്കരമായിട്ട് പൂതി വരൂലേ. അപ്പം അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്ന് വെക്കണതാണ് കേട്ടോ. ഈ ഒരു അവിലിൻ്റെ പാക്ക് ഉണ്ടാവും. പഴം എപ്പോഴും ഉണ്ടാവും. നമ്മൾ വാഴയിൽ ഇതാക്കണം. നമുക്ക് സ്വന്തമായിട്ട് വാഴ ഉണ്ടായതുകൊണ്ട് സ്ഥലം വാഴ വെച്ച സ്ഥലം നമ്മളതല്ല, പക്ഷേ വാഴകളൊക്കെ നമ്മളതാട്ടോ. പത്തിരുന്നൂറ് വാഴയൊക്കെ ഉണ്ടാവും. ഏതായാലും ഒരുവിധമൊക്കെ വെട്ടി കഴിഞ്ഞിട്ടുണ്ട്, രണ്ടാമത് കുഴിച്ചിട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ ആയിട്ട് വേണം. അപ്പോൾ അതൊക്കെ എപ്പോഴും നമ്മളെ അടുക്കളയിൽ കൊല തൂങ്ങി കിടക്കും കേട്ടോ, അങ്ങനെ ഉണ്ട്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് അവിൽ മിൽക്ക് ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചു. ഇങ്ങനെയൊന്നുമല്ല ഉണ്ടാക്കുകയെന്ന് എനിക്കറിയാം, ഒരുപാട് സാധനങ്ങളൊക്കെ വേണം, ഐസ്ക്രീമും കാര്യങ്ങളൊക്കെ വേണം എന്നൊക്കെ അറിയാം. ഇത് ഇതാക്കണ ലോക്കലല്ലേ, ലോക്കൽക്കാർക്ക് ഇതൊക്കെ മതി കേട്ടോ. സാധാരണക്കാർക്ക് ഇതാ ഇതന്നെ എമ്പാടും, ഇതന്നെ കിട്ടിയല്ലോ എന്നുള്ളൊരു സമാധാനത്തിലാണ്. അപ്പം ഞാനിതാക്കണ അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കി. പേര് ഇതാക്കണ മാറ്റണമൊന്നുമില്ല, അവിൽ മിൽക്ക് തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കിയിട്ട് ഞങ്ങൾ കുടിക്കാൻ നിൽക്കട്ടെ, മക്കൾക്ക് കൊണ്ട് കൊടുക്കട്ടെ, ഞാൻ കുടിക്കട്ടെ. അതിൻ്റെ ഇടയിൽ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. ഇന്ന് നമുക്ക് മത്തൻ കറിയാട്ടോ. ഗ്യാസ് ഇല്ലാത്തത് കൊണ്ട് തന്നെ ചോറ് വെന്ത് അപ്പം തന്നെ ഞാൻ ചോ കറിക്കില്ലും കൂടി അടുപ്പത്ത് വെച്ചിന്ന്. ഇന്നിപ്പം മത്തനാണ്. മത്തൻ ഇതാക്കണ തേങ്ങയൊക്കെ അരച്ച് പാർന്നിട്ട് അങ്ങനെ ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് മഞ്ഞളും ഉപ്പും അതേപോലെ തന്നെ പച്ചമുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ കേട്ടോ ഒരു മഞ്ഞക്കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ഇവിടെയൊക്കെ മഞ്ഞക്കറിക്ക് വെള്ളുപ്ര എന്നാണ് പറയുക കേട്ടോ. വെള്ളുപ്രക്കറി ഉണ്ടാക്കി. കറി ആയി കഴിഞ്ഞാൽ ഉണക്കമീൻ ഉണ്ടായിരുന്നു കേട്ടോ. അതൊന്ന് പൊരിക്കാൻ വേണ്ടിയിട്ട് ചട്ടിയിലിട്ടപ്പോത്തിന് മൂപ്പര് വിളിച്ചു, കുറച്ച് കഞ്ഞിവെള്ളം കൊണ്ടുപോവാ പണി സ്ഥലത്തേക്ക് എന്ന്. അങ്ങനെ കഞ്ഞിവെള്ളം കൊണ്ടാണ്ട് ഞാൻ പോയതാണ്. ഉണ്ണിമോടത്താണ് മീൻ നോക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചത്. മുപ്പത്തിയേഴ് ഇതാക്കണ ഇങ്ങനെയാണ് മീൻ പൊരിച്ച് വെച്ചിട്ടുള്ളത്. ഉണക്കമീനാണെങ്കിലും പകുതി ഇതാക്കണ ഉണങ്ങി എന്നല്ല കരിഞ്ഞു എന്ന് തന്നെ പറയാം. അതിൻ്റെ ആ ഒരു മേൽഭാഗം മാത്രമേ ഉള്ളൂ നല്ലത്, അല്ലാത്ത ഭാഗങ്ങളൊക്കെ നല്ല ഉഷാറായിട്ട് കരിഞ്ഞിട്ടാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് കണ്ടപ്പോൾ എനിക്ക് പേടിയായിട്ട് തോന്നിയത്. കാരണം എന്താ വെച്ചാൽ ചോറ് തിന്നാൻ വരുന്ന ആ ഒരു നേരത്ത് മൂപ്പർക്ക് ഇത് എടുത്ത് വെച്ച് കൊടുക്കണ ആലോചിച്ചിട്ട് തന്നെ പേടിയായിട്ടുണ്ട്. അപ്പോൾ കാരണം എന്താ വെച്ചാൽ ഒരു ഇത്ര ഇത്ര സാധനങ്ങൾ കിട്ടണമെങ്കിൽ, അല്ലെങ്കിൽ ഒരു അരി, പഞ്ചസാര, വെളിച്ചെണ്ണ ഇത്തിരിയൊക്കെ കിട്ടണമെങ്കിൽ എന്തോരം പൈസ കൊടുക്കണമല്ലേ. പിന്നെ നമ്മളെ മൂപ്പര് മാത്രമല്ലേ നമ്മളെ കുടുംബത്തിൽ പണിക്ക് പോണത്, അല്ലാതെ ഇപ്പോൾ അങ്ങനെ വേറെ വരുമാനം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ യൂട്യൂബത്തെ വരുമാനം പറഞ്ഞാലും ഒരു കൊല്ലത്തിൽ ഒരു വട്ടമല്ലേ മാവേലി വരുന്നുള്ളൂ. അതേമാതിരിക്കാണ് നമുക്ക് യൂട്യൂബ് വരുമാനം കിട്ടണത്. അപ്പോൾ അതിനോണ്ടൊന്നും ഒന്നും ആവൂല കേട്ടോ. മൂന്ന് മക്കളെ പഠിപ്പും കാര്യങ്ങളും ആ ഒക്കെപ്പാടെ ഇതാക്കണ തട്ടിമുട്ടിയൊക്കെ തന്നെയാണ് പോണത്. അതിൻ്റെ ഇടയിൽ ഇതാ ഇങ്ങനത്തെ ഓരോരോ പരിപാടികളും കൂടി ആക്കിയാൽ ശരിയായി തദൈവായി പരിപാടി.
അപ്പോൾ ഇതൊക്കെ കൊണ്ടുവരുന്നവർക്ക് മാത്രമേ അതിൻ്റെ വിലയും കാര്യങ്ങളും അറിയൂ. ഓല് എത്രത്തോളം വെയിലുണ്ട്, എത്രത്തോളം അധ്വാനിച്ചിട്ടാണ് കിട്ടണമെന്നുള്ളത് മക്കൾക്ക് ഇതാ ഇപ്പോഴത്തെ മക്കൾക്ക് തീരെ അറിയില്ല കേട്ടോ. അപ്പം ഞാൻ ആ ഒരു നേരത്ത് അങ്ങോട്ട് പോയപ്പോഴാണ് ഒന്ന് ചെറുതായിട്ടൊന്ന് നോക്കിക്കോട്ടോ എന്ന് പറഞ്ഞ് പോയതാണ്. അങ്ങനെ പോകാൻ ഞാനും പാടില്ലായിരുന്നു. ഏതായാലും മീൻ കരിഞ്ഞത് കരിഞ്ഞ്, ഇനിയിപ്പോൾ അതിനെപ്പറ്റി ഇങ്ങനെ ചുക്കും ചുണ്ണാമ്പും പറഞ്ഞിട്ട് കാര്യമല്ല, അത് പോട്ടെ. അപ്പോൾ അങ്ങനെ ഞാൻ ഇതാക്കണ അത് കഴിഞ്ഞാൽ ഭയങ്കര സങ്കടമായിട്ട് ആ ഒരു പൊരിച്ചിട്ട് സമാധാനത്തോടെ ചോറ് തിന്നാന്ന് വിചാരിച്ചേന്ന്. അപ്പോൾ അതിപ്പോൾ ഇതാക്കണ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിക്കണല്ലോ. ഇനിയിപ്പോൾ അതിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞാൻ അകമൊക്കെ ഒന്ന് അടിച്ചു വാരി, മക്കളെ അകമൊക്കെ അടിച്ചു വാരിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ കൊലായി കാര്യങ്ങളൊക്കെ ഒന്ന് തുടച്ചിട്ടു. പിന്നെ ഇതാക്കണ അടുക്കളയൊക്കെ ഒന്ന് തുടച്ചിട്ടു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, അടുക്കള നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതൊരു സമാധാനം കേട്ടോ. ഇങ്ങനെ വീഡിയോ എടുക്കുമ്പം ഒരു സമാധാനമാണ് അടുക്കള വൃത്തിയായി കിടക്കുമ്പോഴേ. ഇപ്പം സമയം ഇതാക്കണ ഒരു മണിയായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു മണിക്ക് ഇതാക്കണ ഇത്തിരി നേരം കൂടി ഉള്ളൂ. ഇനിയിപ്പോൾ ചോറുണ്ണാനായപ്പോൾ മൂപ്പരിപ്പം ചോറുണ്ണാൻ വരും, അതിൻ്റെ ഒരു ബേജാറാണ് ഇപ്പം ഉള്ളത്. വെയിലാണെങ്കിലോ കണ്ണ് പൊട്ടണ വെയിലുണ്ട്, തലച്ചോറ് വരെ പുറത്തേക്ക് വരും. അപ്പോൾ ആ വെള്ളം ചോദിക്കുന്ന ഒരവസ്ഥയിലാണ് ഇപ്പോൾ വെയിലുള്ളത്. ഭയങ്കര വെയിലാണ്, ഭയങ്കര. ഈ ഒരു നേരത്തെ വെള്ളം കുടിച്ചിട്ടില്ലെങ്കിലല്ലോ നല്ല പോലെ പണി കിട്ടും കേട്ടോ. നല്ല പണി കിട്ടും എന്ന് പറഞ്ഞാൽ നല്ല പണി കിട്ടും. ഇടയ്ക്ക് തലക്ക് കിട്ടണോണ്ട് ഞാൻ എന്താക്കണ ഒരു കുപ്പി കണക്കിന് ഇപ്പോൾ വെള്ളം കുടിക്കലുണ്ട്. അപ്പോൾ ഇതാക്കണ നേല് ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ അർത്ഥം ഇതാക്കണ ഒരു മണിയോട് ആയിട്ടുണ്ടല്ലോ. പണ്ടൊക്കെ ഇതാ നേല് നോക്കിയിട്ടാണല്ലോ സമയം നോക്കിന്ന്. പണ്ടത്തെ ആൾക്കാരൊക്കെ നേല് നോക്കിയിട്ട് എത്ര എത്ര സമയമായി എന്ന് പറയലില്ലേ. പിന്നെ ഇതാക്കണ വേഗം വന്നിട്ട് ഒന്ന് ടി വി തുറന്ന് കാറ്റൊക്കെ കൊണ്ടിട്ട് ഇവിടെ ഇങ്ങനെ ഇരുന്നിട്ട് ഒരു സമാധാനത്തോടു കൂടി. അതിൽ ടി വിയിൽ ഇതാക്കണ നല്ല ആറാം തമ്പുരാൻ കളിക്കുന്നുണ്ട്. നല്ല രസമുള്ളൊരു പടമാണല്ലോ അല്ലേ, അടിപൊളി പടമാണ്. ഇപ്പോഴത്തെ പടങ്ങളെ പോലെയൊന്നുമല്ല, പണ്ടത്തെ പടം അടിപൊളിയാണല്ലേ, കണ്ടിരിക്കാനാണ് തോന്നും, മറക്കൂല പിന്നെ. അപ്പോൾ ഓരോ സംഭവങ്ങളും മറക്കൂല, ആ ഒരു ഡയലോഗും കാര്യങ്ങളൊന്നും മറക്കൂല. ഇപ്പോഴത്തെ ആ ഒരു കൂതറ പിതറ സിനിമ പോലെ ഒന്നല്ല, അതൊരു മനസ്സ് തട്ടുന്ന സിനിമകളാണ് പണ്ടത്തെയൊക്കെ ഉള്ളത്. അപ്പോൾ ഈ ഒരു രംഗവും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ എന്താ പറയുക, ഒരു രോമാഞ്ചിഫിക്കേഷൻ വരുന്ന ഒരു ഫീലിംഗ് അല്ലേ നിങ്ങൾക്ക് ഉണ്ടാവലില്ലേ? കൂടുതലായിട്ട് സിനിമ കാണുമ്പോഴല്ല കേട്ടോ ഈ ഒരു ചിന്തകൾ വരല്, ഈ ഒരു പാട്ടുകൾ കേൾക്കുമ്പം നല്ല പോലെ ചിന്തകൾ വരും. പണ്ടത്തെ ചിന്തകളൊക്കെ വരലുണ്ട് കേട്ടോ. സ്കൂൾ കാലഘട്ടം, നടന്നു പോയ വഴി, അതേപോലെ തന്നെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഓർമ്മ വരലുണ്ട്. തുണക്കാർ വർത്താനം പറഞ്ഞിരിക്കുന്നത്, മാങ്ങക്ക് കല്ലെറിഞ്ഞതും ഇരിക്കാക്കൂട് കൂടി കളിച്ചതൊക്കെ ഭയങ്കരമായിട്ട് ഓർമ്മ വരുന്നുണ്ട്. ചില ചില പാട്ട് കേൾക്കുമ്പോൾ മാത്രമാണ് കേട്ടോ അങ്ങനത്തെ ഓർമ്മകൾ വരുന്നുള്ളൂ. അപ്പം അങ്ങനെ ഏതായാലും പഴയ കാര്യങ്ങളൊന്നും ഇങ്ങോട്ട് നമുക്ക് കിട്ടൂല അല്ലേ, കുറേ കഷ്ടപ്പാടുകളാണ്. എന്നാലും വേണ്ടില്ല, അതൊരു രസം തന്നെയാണല്ലോ അല്ലേ. കൂടുതലായിട്ട് അച്ഛനോടും അമ്മനോടും ഇതൊക്കെ റെസ്പെക്റ്റ്, ബഹുമാനം കാര്യങ്ങളൊക്കെ ഉള്ളൊരു കാലമാണ് അത് അല്ലേ. പണ്ടത്തെ കാര്യം പറയാനായിട്ട് എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. എന്താ വെച്ചാൽ കുറേ കഷ്ടപ്പാടുകളല്ലേ ഇപ്പോഴത്തെ മക്കളെ ഒന്നും ഓർമ്മ ഓർമ്മിക്കാനില്ലാത്തൊരു കാലഘട്ടമൊന്നുമല്ല കേട്ടോ. പണ്ട് പറയുമ്പോൾ നല്ല രസമാണ്. ഒരു ഒരു ഉറുപ്പ്യ കിട്ടുകയാണെങ്കിലും മണ്ടൂടുക, ആ ഗ്യാസ് മുട്ടായി വാങ്ങാനായിട്ട് നമ്മൾ കരീമാക്കാൻ്റെ വീടേക്ക് മണ്ടി പോകലുണ്ട്. അവിടെ നിന്ന് ഇതാക്കണം, അല്ലെങ്കിൽ പത്ത് പൈസക്കോ അൻപത് പൈസക്കോ ഇരുപത്തഞ്ച് പൈസക്കോ മുട്ടായി വാങ്ങിയിട്ട് ആ ശരവേഗത്തിൽ തന്നെ തിരിച്ചു വരും. പിന്നെയും അവിടെ ഇവിടെയൊക്കെ തപ്പി തെരഞ്ഞ് ഒരു ഒരു ഉറുപ്പ്യ രണ്ട് ഉറുപ്പ്യൊക്കെ കിട്ടുകയാണെങ്കിൽ കോലൈസ് വാങ്ങാനായിട്ട് പോകും. അങ്ങനെ അങ്ങനെ നല്ല രസമായിരുന്നില്ലേ എല്ലാവർക്കും കൊടുത്തിട്ട് തിന്നണതൊക്കെ നല്ല രസമായിരുന്നു. ഇപ്പം ഇതാക്കണേ എല്ലാവർക്കും കൊടുത്ത് തിന്നണ എന്താ ചോദിച്ചാൽ എം ഡി എം എ മാത്രമാവും എല്ലാവർക്കും കൊടുത്ത് തിന്നണല്ലേ, അല്ലാതെ ഒന്നും ആർക്കും ഒന്നും കൊടുത്ത് തിന്നണില്ല. വേണ്ടാന്ന് പറഞ്ഞാലും ഇതാക്കണേ ഒന്ന് വെച്ചോക്കടാന്ന് പറഞ്ഞിട്ട് നീട്ടണത് എന്താണ്, എം ഡി എം എ ആണ് ഇപ്പം ഉള്ളതില്ലേ. അപ്പം എല്ലാതും മക്കളൊന്ന് സൂക്ഷിക്കുക കേട്ടോ. അപ്പം ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ കുറേ ഉണ്ടാവൂലേ, കുറേ എല്ലാവർക്കും ഓരോ അമ്മമാർക്കും ഓരോ അനുഭവമായിക്കാരം കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു എന്ന് മാത്രം. നമ്മളിപ്പോൾ രാവിലെ നീച്ചാൽ പേപ്പറിൽ, ടി വിയിൽ, ഫോണിലൊക്കെ കാണുന്ന ഇത് മാത്രമാണല്ലേ, ഇത് മാത്രമാണ്. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ കുറച്ചെങ്കിൽ കുറച്ച് ഞാനത് പറഞ്ഞത്. പറയാനൊരാഗ്രഹവും ഇല്ലേന്നു, എന്നാലും പറഞ്ഞ് ഇട്ടു. അപ്പോൾ മക്കളോട് എപ്പോഴും പറയണത് അതാണ് കേട്ടോ. ബഹുമാനം എന്നല്ലാതെ ഈ ഒരു ഒന്നും ബഹുമാനിച്ചിട്ടില്ലേലും വേണ്ടില്ല, ഈ ഒരു ചതിക്കുഴിയിലൊന്നും ചേർന്ന് ചാടല്ലേ എന്നാണ് പറയൽ എല്ലാവരോടും. അപ്പോൾ എല്ലാവരോടും ഒക്കെ അതാണ് പറയാനുള്ളത്. അപ്പം ഞാനൊന്ന് ചോറ് തിന്നട്ടെ കേട്ടോ. ഇത്രയും പറഞ്ഞതല്ലേ, ഇത്തിരി ചോറ് തിന്നട്ടെ. അപ്പം രാത്രിക്കത്തെ മീൻചട്ടി ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ മീൻചട്ടിയിൽ ഇത്തിരി പൊടിമീനിൻ്റെ ആ ഒരു മീനിൻ്റെ കുറച്ച് മസാലയും കാര്യങ്ങളുണ്ട്, പിന്നെ ഒരു ചെറിയൊരു മീൻ കഷ്ണം ഉണ്ടായിരുന്നു. അപ്പം ഇനിയിപ്പോൾ ചോറ് ഇതിലിട്ടിട്ടാണ് തിന്നല്ലേ വിചാരിച്ചിട്ട് അങ്ങനെയാണ് ചോറ് തിന്നട്ടോ. അപ്പം രാത്രിക്കത്തെ മീൻചട്ടി എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലിംഗ് ആണ് കേട്ടോ. അടിപൊളിയാണ്. ഇപ്പം വെച്ച ചൂടോടുക്കുള്ള ചട്ടിയല്ലേ രാത്രിക്കത്തെ മീൻകറി, മീൻചട്ടി ഇതൊക്കെ ഉണ്ടല്ലോ. പണ്ട് കാലത്ത് ഇതൊക്കെ സ്വർണ്ണമായിരുന്നു, ബിരിയാണിക്ക് അപ്പുറമായിരുന്നു കേട്ടോ. അത് നല്ല രസമായിരുന്നു ഇതിലൊക്കെ ചോറ് തിന്നാനായിട്ട്. തിരക്കും ബഹളമാവും ഈ ഒരു ചട്ടി കിട്ടാനായിട്ട്. മീനും കാര്യങ്ങളൊന്നുമില്ല, പക്ഷെ ആ ഒരു എണ്ണയിൽ ചോറിട്ട് തിന്നാനുണ്ടല്ലോ നല്ല ടേസ്റ്റാട്ടോ മക്കളെ. അപ്പോൾ നമ്മളെ തടിയും വണ്ണമൊക്കെ ഇതാക്കണ അങ്ങനെ ഉണ്ടായത് തന്നെയാണ്. പഴഞ്ചോറും അതേ മുളക് ഞെരടിയൊക്കെ തിന്നിട്ട് തന്നെയാണ് ഈ തടി ഇങ്ങനെ ഉണ്ടായത്. ഇപ്പോഴത്തെ മക്കൾക്ക് ഇതാക്കണ സ്വർണം പൊരിച്ചു കൊടുത്താലും മക്കൾ തടിയേക്കൂല കേട്ടോ, അങ്ങനെയാണുള്ളത്. നമ്മളിതാക്കണ ഇല്ല തടി കുറക്കാനായിട്ട് ഇപ്പം നടക്കാൻ ഇറങ്ങുന്നുണ്ട്. പണ്ട് തിന്ന പഴഞ്ചോറിൻ്റെ ഒക്കെ കൊണാണ് ഇപ്പം വന്നുകൊണ്ടിരിക്കണത്.
ഇങ്ങനെയാ അങ്ങോട്ട് തരാം. എനിക്കായിക്കോളത്.
വേണ്ട, നോട്ടെ എങ്ങനെയാ കാണട്ടെ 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 നോക്കട്ടെ എന്താ പരിപാടി. മഴ വരുന്നുണ്ടല്ലോടാ മക്കളെ. ആ ഗായ്സ്, ഇനി ഒന്നിങ്ങോട്ട് കാട്ട്, ടപ്പി കാട്ട്, കാണിട്ട് കാണിട്ട്.
കുട്ടാ.
മഴ രാത്രിയായില്ലേ, വളക്കത്തിക്കണ്ടപ്പം അങ്ങോട്ട് കാണട്ടെ കാണട്ടെ. അതല്ല അത് പൊന്ത് പൊന്ത് പൊന്തിക്കേ കുട്ടാപ്പി ചേട്ട് ഞാൻ പായ വിഷാണാവല്ലോ പെണ്ണുങ്ങളെ.
ഏ, ഇത് മറ്റേതാ, സൂപ്പറായി.
സോപ്പും കായൊന്നല്ലേ, വേ മരയിട്ടാ നിൽക്കുക. സോപ്പും കായ് മരം കായ് നേരെ വരുന്നുണ്ട് വരുന്നുണ്ട്.
മരങ്ങായി. ആക്കണോര് വരുന്നുണ്ട്. വന്നു വന്നു.
വന്നു വന്നു വന്നു.
ടാറ്റാ.
ആ.
മുറുകാനൊക്കെ കൊണ്ടുവന്നു.
അങ്ങനെ വൈകുന്നേരം ആയപ്പോൾ ഇതാക്കണേ ഇനിയിപ്പോൾ മക്കളൊപ്പം കളിക്കാനായിട്ട് ഇറങ്ങിയതാട്ടോ. ഓല് കളിക്കണ നോക്കാനായിട്ട് ഇറങ്ങിയതാണ്. ഇവര് എന്തൊക്കെയോ കളിച്ച് കൂട്ടുന്നുണ്ട്. അപ്പം എന്താ സ്കൂളൊക്കെ അടക്കാനായിക്കണല്ലോ, പരീക്ഷയൊക്കെ കഴിഞ്ഞ് സ്കൂളൊക്കെ അടക്കാനായിക്കണല്ലോ അല്ലേ. ഇതിൻ്റെ ഇടയിൽ ഇതാ ബൈക്ക് ഓട്ടിക്കണ ആൾക്കാരെ കണ്ടുക്കണോ? കണ്ണനെ ഇതാക്കണ പെങ്ങാങ്ങളെയും പെങ്ങളും കൂടി ബൈക്ക് ഓട്ടാൻ പഠിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാ ഇത്രയൊക്കെ തന്നെയുള്ളൂ. കൂടുതലായിട്ട് ഞാൻ വലിച്ചു നീട്ടണമൊന്നുമില്ല. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളിയേ.